ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. എറിയാട് പഞ്ചായത്തിൽ വേനൽ കനത്തതോടെ കുടിവെള്ളം കിട്ടാക്കനിയായി.
തീരദേശ മേഖലയായ എറിയാട് പഞ്ചായത്തിൽ വേനൽ കനത്തതോടെ കുടിവെള്ളം കിട്ടാക്കനിയായി. പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് രൂക്ഷമായ കുടിവെള്ളക്ഷാമം. ജല അതോറിറ്റിയുടെ പൈപ്പ് വഴിയെത്തുന്ന വെള്ളമാണ് ഇവിടുത്തുകാരുടെ പ്രധാന ആശ്രയം. ആ വെള്ളം കൊണ്ട് വേണം വീടുകളിലെ പ്രാഥമിക കൃത്യങ്ങൾ ഉൾപ്പെടെ നിർവഹിക്കാൻ. കിണറുകളും കുളങ്ങളും ഉണ്ടെങ്കിലും വേനലിന്റെ ആരംഭത്തിൽ അതെല്ലാം വറ്റിവരളും. വേനൽ കനത്തതോടെ പൈപ്പ് വഴിയുള്ള ജല അതോറിറ്റി വെള്ളം ലഭിക്കുന്നത് ദിവസങ്ങൾ കൂടുമ്പോൾ മാത്രമാണ്. ഇതോടെ കുടിക്കാൻ പോയിട്ട് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയാതെ ഇവിടത്തുകാർ ദുരിതത്തിലാണ്. കിണറുകളിലെയും കുളങ്ങളിലെയും വെള്ളം വറ്റിയതുമൂലം വീട്ടിലെ ആവശ്യങ്ങൾ പോലും നടത്താനാകുന്നില്ല. ജല അതോറിറ്റി പൈപ്പുകളിലൂടെ വെള്ളം കൃത്യമായി ലഭിക്കുകയും പഞ്ചായത്ത് ടാങ്കർ വഴി വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ ഇവിടുത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകും. അറുന്നൂറോളം കുടിവെള്ള കണക്ഷനുകളാണ് ഇവിടെയുള്ളത്. അതേസമയം ജല അതോറിറ്റി പൈപ്പുകൾ വഴി രാവിലെ മുതൽ വെള്ളമെത്താൻ താമസിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും കുടിവെള്ളം ലഭിക്കാതിരിക്കുന്നില്ലെന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. പ്രദേശങ്ങളിൽ കുടിവെള്ളമെത്തിക്കാൻ അധികൃതർക്ക് സാധിക്കുന്നില്ലെന്നും കുടിവെള്ള വിതരണത്തിൽ അനാസ്ഥയുണ്ടെന്നും അത് അടിയന്തരമായി പരിഹരിക്കണമെന്നും എറിയാട് ഒന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. ടി കെ നസീർ അധ്യക്ഷനായി. T M Kunjumoideen, E K Dasan, K P Sadasivan, K A Naseer, C B Jamal, P M Babuttan എന്നിവർ പ്രസംഗിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.